UDFിൽ പോയിട്ടുണ്ടോയെന്ന് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ BJPയുടെ അവകാശവാദങ്ങളെല്ലാം പൊളിച്ചടുക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രഹരമേറ്റത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ BJP. അവർ പാലക്കാട് വഴി തൃശ്ശൂർ വഴി എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ അവർ എവിടെ എന്ന് എത്തിയെന്നറിയില്ല. രണ്ടാമത്തെ കാര്യം, ഭരണവിരുദ്ധമാണ് എന്ന് പറഞ്ഞ UDFിൻ്റെ വാദഗതിയും പൊളിഞ്ഞു. ഭരണവിരുദ്ധതയൊന്നുമില്ല. കാരണം പാലക്കാട് മാത്രമല്ല, നമ്മുടെ രാധാകൃഷ്ണൻ്റെ സീറ്റുണ്ടല്ലോ, ചേലക്കരയാണ് LDFിൻ്റെ സീറ്റിംഗ് സീറ്റ്, അത് റിട്ടേൺ ചെയ്തു. പാലക്കാടും വയനാടും നേരത്തെ തന്നെ UDFിൻ്റെ സിറ്റിംഗ് സീറ്റുകളാണ്, അത് അവർ റിട്ടേൺ ചെയ്തു. അപ്പോൾ ഇവിടെ ഗവൺമെൻറ്റിന് ഇത് ഒന്നുകൊണ്ട് ഒരു പ്രശ്നമില്ല. പിന്നെ UDFുകാർ അവരുടനെ തന്നെ ഈ ചടയമംഗലം അല്ല, ചേലക്കര പിടിച്ചെടുത്തുകൊണ്ട് ഭരണവിരുദ്ധ വികാരം അതിൻ്റെ വലിയ ഒരു തിരയിളക്കം നടത്തി പിണറായി ഗവൺമെൻറ്റിനെതിരായിട്ട് ഇതാ ജനങ്ങൾ വിധി എഴുതിയെന്ന പ്രഖ്യാപനം നടത്താൻ കാത്തിരുന്ന ആളുകൾ പരാജയപ്പെടുകയാണ് ചെയ്തത്. ജനങ്ങളിപ്പോഴും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലാണ്. ഗവൺമെൻറ്റാണോ അല്ലതെന്നൊന്നുമല്ല, ലെഫ്റ്റാണ്. കേരളത്തിലെ ജനങ്ങൾ മഹാഭൂരിപക്ഷം ലെഫ്റ്റാണ് ഇപ്പോഴും. അതിൻ്റെ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വന്നിട്ടുള്ളത്.
ഈ വടകര പോലൊരു ഡീല് അവിടെ പാലക്കാട് നടന്നിട്ടുണ്ടെന്നാണ് പല നേതാക്കളും പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും താങ്കൾ?
ഇതൊക്കെ വെറുതെ പറയണം, ഡീല് ഡീലെന്ന് പറയണം. ഡീലെന്ന് പറഞ്ഞാൽ കച്ചവടമാണ്. അതിൻ്റെ പച്ച മലയാള കച്ചവടം ഡീലെന്നാണ്. ആ ഏത് കച്ചവടം, ആര് കച്ചവടം നടത്താനാണ്? ഈ ആളുകൾ വോട്ടേഴ്സ് അത്ര അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. അവർ പലരും ചെയ്യണതാണ്. പല രാഷ്ട്രീയക്കാരും വോട്ടർമാരെയും സാധാരണക്കാരെയും വിലയ്ക്ക് വാങ്ങാനും കൊടുക്കാനും കഴിയുന്ന കമ്മോഡിറ്റിയാണെന്നുള്ള രീതിയിൽ പലരും കാണുന്നു. അത് ശുദ്ധ അസംബന്ധമാണ്. നമ്മുടെ രാജ്യത്തെ വോട്ടർമാരാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ. അവർ അവരുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിധി എഴുതും. അവരെ കാലുവാരിയെന്നും വിലയ്ക്ക് വാങ്ങിയെന്നും ഡീല് നടത്തിയെന്നൊക്കെ നിങ്ങൾക്കെല്ലാം ഇഷ്ടംപോലെ പദപ്രയോഗങ്ങളുണ്ടാണ്. ശബ്ദതാരാവലിയിൽ ഒരുപാട് പദങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ അതൊക്കെ ഉപയോഗിക്കാം. ഇവിടെ നടന്നിരിക്കുന്ന വസ്തുനിഷ്ഠമായ ഒരു സാഹചര്യമാണ്. ഗവൺമെൻറ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ, പിന്നെ പ്രതിപക്ഷം വേണം, ശക്തമായ പ്രതിപക്ഷം വേണം. അത് രണ്ടിനും അനുകൂലമായ വിധിയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഗവൺമെൻറ് വേണം, പ്രതിപക്ഷം വേണം.
വടകര സരിൻ കൂട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ക്ലിയർ. അയാളെ പറ്റിയൊന്നും എനിക്കറിഞ്ഞുകൂടാ. എവിടെ നിന്ന് വന്ന് എവിടെ നിൽക്കണമെന്ന് എനിക്കറിയില്ല. ഈ ആളുകൾ ഒരു ദിവസം ഒരു പാർട്ടിക്ക് രാവിലെ പത്രം വായിക്കും, വേറെ പാർട്ടിയാണ്. അപ്പോൾ നമ്മളെ വായനക്കാരെ അന്തപ്പെട്ടു പോവാണ്. ഹൈ, ഇന്നലെ നമ്മൾ വായിച്ചപ്പോൾ ഇയാൾ ഇതല്ലായിരുന്നല്ലോ പാർട്ടി. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ഒന്നും നമുക്ക് താല്പര്യം, എനിക്ക് അവരെ കുറിച്ചൊന്നും ഒരു അഭിപ്രായമില്ല. നിങ്ങളെല്ലാം മീഡിയക്കാരാണ്, നിങ്ങൾക്കുമെല്ലാം രാഷ്ട്രീയം കാണും, അഭിപ്രായങ്ങൾ കാണും, ആശയങ്ങൾ കാണും. അത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റിയതല്ല. അത് അങ്ങനെ ചെയ്യുന്നവർ രാഷ്ട്രീയക്കാരല്ല.
എല്ലാവരുടെയും ഇതുകൊണ്ടായിരുന്നു സരിനെ നിർത്തിയത്, എല്ലാവരുടെയും താല്പര്യപ്രകാരം തന്നെയായിരുന്നു.
അല്ല, അങ്ങനെ ഒരു താല്പര്യമില്ലല്ലോ. അത് അവർ ഓരോ പാർട്ടികളുടെ സീറ്റാണ്. ആ പാർട്ടിക്ക് ഇഷ്ടമുള്ള ആളെ നിർത്താം, അതിനങ്ങനെ ആലോചിക്കേണ്ട കാര്യമില്ല. CPIയിലെ സീറ്റ് ആര് നിർത്തണമെന്ന് നിൽക്കുന്ന വേറെ ആർക്കും അവകാശമില്ല. അത് ഞങ്ങൾക്കേ ഉള്ള അവകാശം.
ഈ വയനാട് സത്യൻ മൊകേരിക്ക് വേണ്ടിയിട്ട് പ്രചരണത്തിന് CPM നേതാക്കളൊന്നും ഇറങ്ങിയിട്ടില്ല എന്നൊരു ആരോപണം ഉയരുന്നുണ്ട്.
ഞങ്ങൾക്ക് ഒരു ആരോപണമില്ല, നിങ്ങൾക്കുണ്ട്.
എങ്ങനെയുണ്ട് വയനാട് തെരഞ്ഞെടുപ്പിനെ അത് എങ്ങനെ കാണുന്നു?
വയനാട് തീർച്ചയായിട്ടും ഒരു പുതിയ ഹരമാണത്. നമ്മുടെ പ്രിയങ്കയുടെ ഒരു പ്രസൻസ് വല്ലാതെ ഫീൽ ചെയ്തിട്ടുണ്ട് ആളുകൾക്ക്, അതത്രേ ഉള്ളൂ. അതിനകത്ത് വലിയ രാഷ്ട്രീയമൊന്നുമില്ല. നല്ല ഒരു പിന്നെ ഒരു വനിതയാണ്, നല്ല പാരമ്പര്യമുള്ളവരാണ്. അതുകൊണ്ട് അവരോട് ഒരു താല്പര്യം തൽക്കാലം തോന്നും, അതിൽ കാര്യമില്ല. ഇന്ദിരാഗാന്ധി തോറ്റ രാജ്യമാണ് നമ്മുടെ രാജ്യം. പണ്ട് ഇന്ത്യ എന്നാൽ ഇന്ദിരയാണ്, ഇന്ദിര എന്നാൽ ഇന്ത്യയാണെന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി തോറ്റില്ലേ? അതുകൊണ്ട് ഇപ്പോൾ പ്രിയങ്ക ജയിച്ചു, നല്ല കാര്യം, ഞങ്ങൾ ആ വിജയം അംഗീകരിക്കുന്നു. സത്യന് കുറച്ച് വോട്ട് കുറഞ്ഞിട്ടുണ്ട്, അതും ഞങ്ങൾ അംഗീകരിക്കുന്നു. പിന്നെ അത്
വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള വോട്ട് കിട്ടിയതാണ് പാലക്കാട് UDF എന്ന് പറയുന്നത്. അങ്ങനെ തോന്നുന്നു, അങ്ങനെയാണോ?
BJP
വർഗീയ ശക്തികളുമായി കൂട്ടുചേർന്നാണ് UDF വോട്ടിൽ മുന്നേറ്റം ഉണ്ടാക്കിയത്.
ആര്?
ഇപ്പൊ SDPI അടക്കം ആഘോഷ പ്രകടനങ്ങളടക്കം നടത്തിയിരുന്നല്ലോ UDF.
UDF. ഇതൊക്കെ ചുമ്മാ വെറുതെ അടിസ്ഥാനമില്ലാത്ത കാര്യം, ഒരു ബേസുമില്ലാതെ ഒരു എവിഡൻസുമില്ലാതെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരിങ്ങനെ ഡീല് നടത്തി വർഗീയ കൂട്ടുപിടിച്ചു അങ്ങനെ നടത്തി, ഇതൊക്കെ പറയുമ്പോഴെന്തെങ്കിലും ഒരു ബേസ് വേണ്ടേ? ഒരു ബേസിൽ പറയാ, എന്താണ് അതിന് തെളിവ്?
അല്ല, UDFന് SDPI പിന്തുണ പ്രഖ്യാപിച്ചിരുന്നല്ലോ ജമാഅത്തിന്. അപ്പോ UDF അവരുമായി കൂട്ടുചേർന്നിട്ടാണ് UDF.
അത് വെറുതെ, അതൊക്കെ വെറുതെ വെറുതെ പറയണം. അതായത് ഞങ്ങൾക്ക് അത് UDFനോട് ചോദിക്കുക. നമ്മുടെ ഇവനുണ്ട്, നമ്മുടെ കക്ഷിയുണ്ടല്ലോ, പ്രതിപക്ഷ നേതാവ് VD സതീശനോട് ചോദിച്ചാൽ കറക്റ്റാണ് പറഞ്ഞത്.